പൈങ്കണ്ണിയൂർ എ എം എൽ പി സ്കൂളിന് ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പോർട്ടബിൾ പാർട്ടി സ്പീക്കർ സമ്മാനിച്ചു. കഴിഞ്ഞ മാസം മുല്ലശ്ശേരി ഉപജില്ലാ കലോത്സവ വിജയികളെ ജനകീയ കൂട്ടായ്മ ആദരിച്ച ചടങ്ങിനിടെ സ്കൂളിന് പാർട്ടി ബോക്സ് വേണമെന്ന് ആവശ്യമുന്നയിച്ചിരുന്നു. ജനകീയ കൂട്ടായ്മയെ പ്രതിനിധീകരിച്ച് താജുദ്ദീൻ, സലാഹുദ്ദീൻ, അഷ്റഫ്, നജീബ്, ഷെരീഫ്, ഷെജീർ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. അധ്യാപകനായ ഇസ്മായിൽ, സൈദ സൈനുദ്ദീൻ, അബ്ദുൾ ഹക്ക് കുട്ടോത്ത്, മജീദ് ഹസനാർ എന്നിവർ സന്നിഹിതരായിരുന്നു.
നമുക്കറിയാം, ശാസ്ത്രം കണ്ടുപിടിക്കുമ്പോൾ അതിൻ്റെ പോസിറ്റീവായിട്ടുള്ള ഗുണങ്ങളും ഉണ്ടാവും, നെഗറ്റീവായിട്ടുള്ള ഗുണങ്ങളും ഉണ്ടാവും. രണ്ട് തലത്തിലാണ് അത് ഉപയോഗിക്കുക. ശാസ്ത്രം കണ്ടുപിടിക്കുന്ന ആള് അതിനെ പോസിറ്റീവായിട്ട് ഉപയോഗിക്കാനാണ് എപ്പോഴും അതിൻ്റെ ചിന്താഗതികൾ പോകുന്നത്. പക്ഷേ പലപ്പോഴും അത് ശാസ്ത്രത്തിൻ്റെ കണ്ടുപിടുത്തം നമുക്ക് അനുഭവം അറിയാം. അതുപോലെ ചെറിയൊരു വാട്സപ്പ് പോലെയുള്ള കണ്ടുപിടുത്തങ്ങളുണ്ട്. അപ്പം ആ ശാസ്ത്രത്തിന്റെ ഗുണങ്ങൾ എത്രത്തോളം നമുക്കതിൻ്റെ മൂല്യത്തോടു കൂടി ഉപയോഗിക്കാം എന്നുള്ളതിൻ്റെ ഒരു വലിയ തെളിവാണ് നമ്മുടെ നാട്ടിലെ ഈ ജനകീയ കൂട്ടായ്മ എന്ന് പറയുന്ന വാട്സപ്പ് കൂട്ടായ്മ. തീർച്ചയായിട്ടും അവരതിൻ്റെ ശാസ്ത്രം കണ്ടുപിടിച്ചതിൻ്റെ അതിൻ്റെ എത്രത്തോളം മൂല്യം അവർ ഉൾക്കൊണ്ട് നമ്മുടെ നാട്ടിൽ അത് ഉപയോഗിക്കുന്നു. ഞാൻ അറിഞ്ഞത് അതിൽ പല രാഷ്ട്രീയക്കാരുണ്ട്, പല ചിന്താഗതിക്കാരുണ്ട്, പല മതക്കാരുണ്ട്. പക്ഷേ അതിലവര് ഒറ്റ തീം മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. നാട്ടിലെന്തെല്ലാം പുരോഗതി ഉണ്ടാക്കാൻ സാധിക്കും എന്നുള്ള ആ ഒരു ഒറ്റ തീമിലാണ് ആ കൂട്ടായ്മ പോകുന്നത് എന്നുള്ളതാണ്. തീർച്ചയായും ഞങ്ങളുടെ വിദ്യാലയത്തിന്റെ പേരിലും നമ്മുടെ നാടിന്റെ പേരിലും ഒരുപാട് അഭിനന്ദനങ്ങൾ ആ ഗ്രൂപ്പിന് ഞാൻ അറിയിക്കുകയാണ്. ഞങ്ങളുടെ മക്കളെ സംബന്ധിച്ചിടത്തോളം ഒരു കലാകാരൻ അല്ലെങ്കിൽ ഒരു കായിക താരം എന്ന് പറയുന്നത് ഒരു നാടിന്റെ ആദരമാണ് ആദ്യം വേണ്ടത്. അത് കഴിഞ്ഞ് പുറത്തുനിന്ന് എന്ത് ആദരം കിട്ടിയിട്ടും കാര്യമില്ല. നാട് ആദരിക്കുമ്പോഴാണ് അവന്റെ കഴിവുകൾ പരിപോഷിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. തീർച്ചയായും നിങ്ങൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ അഭിനന്ദനങ്ങളും ഇപ്പോൾ ഞങ്ങൾക്ക് നൽകിയ ഈ സമ്മാനവുമെല്ലാം അതിന് ഉത്തമ ഉദാഹരണങ്ങളാണ്. തീർച്ചയായും ഇതവരുടെ ജീവിതത്തിൽ, അവരുടെ കലാജീവിതത്തിൽ ഒരുപാട് പുരോഗതി ഉണ്ടാക്കാൻ സാധിക്കും. അതിന് നിങ്ങളുടെ പിന്തുണ വലിയ സഹായകരമാണ്.